കഴിഞ്ഞ ദിവസം ഞാൻ വർക്ക് എടുക്കുന്ന സമയത്ത് ഒരു വെഡിങ് വർക്കിലാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കണ്ടുമുട്ടി. അപ്പോൾ അയാളെ ഫോട്ടോ ഒക്കെ എടുത്ത് അയാൾ തിരിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അലി എടാ എന്താ ഫോൺ എടുക്കായിരുന്നു, ഞാൻ എത്ര നേരം വിളിച്ചു, അല്ല എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, ഈ എന്താ ഫോൺ എടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ ബിസി ആയതുകൊണ്ടായിരിക്കും, എന്നാലും തിരിച്ച് വിളിച്ചു കഴിഞ്ഞാ മറന്നുണ്ടാവും, പക്ഷെ ഞാനത് നോക്കിയിട്ടില്ല, എന്തായിരുന്നു ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എടാ എൻ്റെ ക്യാമറ എന്താ കംപ്ലൈൻ്റ് ആണ്, എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, വർക്കാവുന്നില്ല, അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, പക്ഷേ അലി ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. വലിയ പരാതി. സത്യം പറഞ്ഞാൽ ഞാനേ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്താ. എന്താ അറിയോ, നമ്മളെ പരിഗണിക്കാത്ത ഒരാളെ നമ്മൾ കൂളായിട്ടങ്ങ് അവഗണിച്ച് കളയണം. ഇവരെ പോലത്തെ ആളുകൾ നമ്മളെ മാക്സിമം യൂസ് ചെയ്യും. എന്നുവെച്ചാൽ ഇപ്പോൾ നേരത്തെ മൂപ്പര് പറഞ്ഞ പോലെ ക്യാമറ കംപ്ലൈൻ്റ് ആയപ്പോൾ എന്നെ ആവശ്യം വന്നു. അപ്പം അയാൾക്ക് നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പിന് ആവശ്യമുള്ളപ്പോൾ നമ്മളയാളെ കോണ്ടാക്ട് ചെയ്യും, മനസ്സിലായോ? അപ്പോൾ എത്ര നേരമെങ്കിലും നമ്മ നമുക്ക് സമയം കണ്ടെത്തി നമ്മളയാൾ കോണ്ടാക്ട് ചെയ്യും. തിരിച്ച് നമ്മളങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഈ മനുഷ്യൻ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഇത്ര ആളുകൾ ഫോൺ എടുക്കില്ല. അനുഭവം മാത്രമല്ല കേട്ടോ, മിക്ക ആളുകളുടെ അനുഭവമാണ്. അതായത് ഈ മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതായത് അയാൾ നമുക്ക് വിളിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ ചിലപ്പോൾ നമ്മൾ അത്രയും ബിസി ആയിരിക്കും, ആ ബിസിയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ തിരിച്ച് വിളിക്കും. ഇനി ആ സമയത്ത് എടുക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ പിന്നീട് വർക്ക് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തിയിട്ടെങ്കിലും നമ്മൾ ഇയാൾക്ക് വിളിക്കും, എന്നിട്ട് കാര്യം ചോദിക്കും, എന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. നമ്മളൊരു എന്താ പറയുക ഒരു തരത്തിലുള്ള ഫീയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ക്യാഷോ നമ്മൾ അയാളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ അയാൾക്ക് വേണ്ടി സമയം കണ്ടെത്തും. പക്ഷേ നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് എന്തെങ്കിലും ഹെൽപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ നമുക്കറിയാത്തൊരു കാര്യം, ഒരു സംശയം ഇയാളോട് ചോദിക്കാൻ വേണ്ടിയിട്ടോ ഒരു അർജൻറ്റ് സമയത്ത് ഇയാൾക്ക് കോൾ ചെയ്യുമ്പോൾ ഫോൺ എടുക്കില്ല. നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചു നോക്കും, നോ ആൻസർ. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും അയാൾ നമുക്കും തിരിച്ച് വിളിച്ചു നോക്കുക, തിരിച്ച് വിളിക്കുന്നൊരു പരിപാടി ഇല്ല. ഒരു മര്യാദ ഉണ്ടാവുമല്ലോ, അതും ഉണ്ടാവില്ല. അതിനർത്ഥം എന്താ? നമുക്ക് അയാളൊരു വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വാല്യൂ അയാൾ തരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനെന്തിനാ അയാളെ ഫോൺ എടുക്കണം? നമുക്ക് വാല്യൂ ഇല്ലാത്ത ഇടങ്ങളിലൊന്നും നമ്മൾ തുടരേണ്ട കാര്യമില്ല. നമ്മളെ പരിഗണിക്കാത്ത ആളുകളെ നമ്മൾ തിരിച്ചാണ്ട് അവഗണിക്കണം. അതിലൊരു മടിയും കാര്യം കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഫോൺ എടുക്കായിരുന്നത്. ഞാൻ എന്താണെന്ന് വെച്ചാൽ അത്തരം ആളുകളെ മാറ്റി നിർത്തും. എൻ്റെ ലൈഫിൽ നിന്ന് അത്ര ആളുകളെ മാറ്റി നിർത്തും. അത്തരം ആളുകളെ മാറ്റി നിർത്തണം. അവർക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നു, അവർക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ മറിച്ച് അവിടെ നിന്ന് നമുക്കിതൊന്നും കിട്ടുന്നില്ല. പിന്നെ അത്തരം ആളുകളോട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല, അവരെ ഫോൺ എടുക്കേണ്ട കാര്യമില്ല. മറിച്ച് നമുക്ക് വാല്യൂം റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തരുന്ന ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമ്മുടെ ക്വാളിറ്റി ഓഫ് ടൈം കൊടുക്കണം. അപ്പം അത്തരം ആളുകളെ തിരിച്ചങ്ങോട്ട് പരിഗണിക്കാതിരിക്കുക, അവഗണിക്കുക, നമ്മൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക.